നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാതാവും പിതാവും വീട്ടിലെ കടാര, കത്തി, കൂടം, പിന്നെ ചുറ്റിക മുതലായ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാറ്റി വെക്കുക. കാര്യങ്ങൾ വല്ലാതെ കൈവിട്ട് പോയിരിക്കുകയാണ് കേരളത്തിൽ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇവിടെ തോക്ക് വളരെ സാധാരണമായ സംഭവമാണ്. എല്ലാ വീട്ടിലും ഗണ്ണുണ്ട്. അപ്പോൾ ഗണ്ണ് അലക്ഷ്യമായി വെച്ച് ആ ഗൺ വെച്ച് ആ കുട്ടികൾ എന്തെങ്കിലും ഷൂട്ടിങ്ങോ അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോയി ആരെങ്കിലും പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഗണ്ണിൻ്റെ ഉടമസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്യും. തക്കമായിട്ടുള്ള ശിക്ഷ ഇവിടെ കിട്ടും. ഏകദേശം പ- പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെ അകത്ത് പോവാം. അങ്ങനെ പോയ ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ മലയാളികളൊക്കെ ഗണ്ണ് സേഫായിട്ട് വെക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസിനകത്ത് പൂട്ടി വെച്ച് ഫിംഗർ പ്രിൻറ്റും കൊണ്ടൊക്കെയാണ് പല വീടുകളിലും തോക്ക് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കാരണം ആ, ഇതേപോലെ രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളൊക്കെ ആ വീട്ടിലുണ്ട്. അതുകൊണ്ടാണ് ആ ഫിംഗർ പ്രിൻ്റുള്ള കേസിനകത്താണ് ഈ പറയുന്ന തോക്കൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി കേരളത്തിൽ ഈ അവസ്ഥയിലേക്ക് എത്തേണ്ട വരും. നമ്മൾ കാണുന്നു, അതായത് യോദ്ധാവിനെ പോലെ അഞ്ചോ ആറ് പേരെ ആ, ചുറ്റിക്കൊണ്ട് വെട്ടിക്കൊന്ന് അല്ലെങ്കിൽ അടിച്ചു കൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ബൈക്കിൽ സിഗരറ്റൊക്കെ വലിച്ചു പോകുന്ന നായകന്മാർ കേരളത്തിൽ കൂടി വരികയാണ്. എന്താണ് ഈ അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നത്? ചിന്തിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ്. സാക്ഷരതയിൽ നൂറ് ശതമാനം അഹങ്കരിക്കുന്നു. കാരണം ഈ വിഷയത്തെ പറ്റി ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ ആ, ഞാൻ ദേശീയ മാധ്യമങ്ങളിലെ വിഷയങ്ങളൊക്കെ ഒന്ന് അവരെങ്ങനെയാണ് വിഷയം ചെയ്തെന്ന് നോക്കുമ്പോൾ വരുന്ന കമൻസിലൊക്കെ എല്ലാം പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: കേരളം എന്ന് പറയുന്നത് നൂറ് ശതമാനം ലിറ്ററസി, നാണമില്ലേ എന്ന് ആൾക്കാർ ചോദിക്കുന്നത്. വേറെ ഒന്നും പറയാനില്ല. രണ്ട് കാര്യങ്ങളുണ്ട് കേരളത്തിൽ. വേറൊരു കാര്യമുണ്ട്, റാഗിങ്. കേരളത്തിൽ റാഗിങ് എന്ന് പറയുന്നത് വെറും റാഗിങ് അല്ല. പണ്ടത്തെ പോലെ എന്ന് പറയുന്ന ചുമരയിൽ എഴുതിപ്പിക്കുക അല്ലെങ്കിൽ വായുവിൽ കൈകൊണ്ടൊക്കെ പേര് എഴുതിപ്പിക്കുന്ന പരിപാടിയല്ല. ഇന്ന് കൊലപാതകമാണ് നടക്കുന്നത് കേരളത്തിൽ. എന്തിനു വേണ്ടിയാണ്? മദ്യപിക്കാൻ പണം കൊടുക്കാൻ വേണ്ടി റാഗിങ്. ഇപ്പം നമ്മൾ വരുന്ന ന്യൂസൊക്കെ പുറത്തു വരുന്ന കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ് കുട്ടികളുടെ അവസ്ഥ. പതിനേഴും പതിനെട്ടും ഇരുപതും വയസ്സുള്ള കുട്ടികൾ റാഗിങ് ചെയ്യുന്നത് വേറെ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് സംസാരിക്കാൻ പോകുന്നത്? Welcome to my show again. പലരും പറയുന്നു സിനിമയാണ് കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇറങ്ങിയ രണ്ട് മൂന്ന് സിനിമകളുടെ പേരൊക്കെ പലരും പരാമർശിക്കുന്നു. ആ സിനിമകളിൽ വയലൻസ് അധികമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്ന ആ, ഈ പറയുന്ന കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ ഈ പറയുന്ന ആക്രമണ മനോഭാവം പുറത്തെടുക്കുന്ന പറയുന്നത്. സിനിമ പണ്ടും ഉണ്ടായിരുന്നു അല്ലേ? സിനിമ പണ്ടും ഈ പറയുന്ന ആ, ഇതുപോലുള്ള വയലൻസ് ഉള്ള സിനിമ പണ്ടും ഉണ്ടായിരുന്നു. രണ്ടായിരത്തും രണ്ടായിരം തൊള്ളായിരത്തി തൊണ്ണൂറുള്ള ആദ്യ കാലഘട്ടത്തിലൊക്കെ സിനിമകൾ വന്നതാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ ഈ നമ്മളന്ന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു സിനിമ കണ്ടു അവസാനിച്ചു. പിന്നെ വീണ്ടും ആ സിനിമ കാണണമെങ്കിൽ എന്നെങ്കിലും സിനിമ ടി വിയിൽ വന്നാലായി. എന്നങ്ങനെയല്ല, വയലൻസ് സീനുകൾ മാത്രം എടുത്ത് കാണിക്കുകയാണ് ആര് യൂട്യൂബിൽ യൂട്യൂബിൽ ഷോർട്സ് ഇടുകയാണ് ആ സിനിമയുടെ പുറത്തെ അണിയറ പ്രവർത്തകർ. കാരണം അവർക്ക് റീൽസും അല്ലെങ്കിൽ ഷോർട്സും ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ റെന്യൂമറേഷൻ, മോണിറ്റൈസേഷൻ കൂടും. അപ്പോൾ ആ സിനിമയിലെ ആ വയലൻസ് രംഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് ഇടുകയാണ് യൂട്യൂബിൽ. അപ്പം ഇതാണ് കുട്ടികൾ കാണുന്നത്. സിനിമയല്ല സിനിമയല്ല പ്രശ്നം, സിനിമയല്ല പ്രധാനപ്പെട്ട പ്രശ്നം. സിനിമേനെ ആ രീതിയിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നവർ സിനിമയുടെ ആ ഒരു പ്രത്യേക ഷോട്ടുകൾ മാത്രം എടുത്ത് മാർക്കറ്റ് ചെയ്യണം.
ഇതൊരു സമയത്ത് അവർ അനുകരിച്ചു പോവാണ്. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ വേറെ സംഭവമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഏകദേശം അമ്പത് ശതമാനം പോപ്പുലേഷൻ യുവാക്കളാണ്, ഏകദേശം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഇവർ ഇന്ത്യക്ക് വലിയൊരു ബാധ്യത ആയിക്കൊണ്ടിരിക്കുക. സംഭവം എന്ന് വെച്ചാൽ ഇവർക്ക് കൊടുക്കാൻ ജോലിയില്ല, ഇവർ ബിസി ആക്കി വെക്കാൻ പറ്റുന്നില്ല സർക്കാരിന്. അപ്പോൾ സർക്കാർ എന്ത് ചെയ്യുന്നു? ഒരു കാര്യം ചെയ്തേക്കാം, ഡ്രഗ്സ് അങ്ങ് മാർക്കറ്റിൽ അങ്ങ് ഇറക്കിയേക്കുകയാണ്. സുലഭമാണ് ഇപ്പോൾ ഡ്രഗ്സ്. ഇപ്പോൾ കെമിക്കൽ ഡ്രഗാണ്. പണ്ടൊക്കെ എന്ന് പറയുന്ന കഞ്ചാവ് പോലുള്ള കഞ്ചാവ് ഹെറോയിനൊക്കെ സിന്തറ്റിക് ഡ്രഗ് അല്ല, അതൊക്കെ ഒപ്യം എന്ന് പറയുന്ന ചെടിയിൽ നിന്നുണ്ടായി. ഇപ്പം എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഡ്രഗാണ്. എം ഡി എം എന്നൊക്കെ പറയുന്നത് രണ്ടോ മൂന്നോ കോമ്പോണൻസ് കൂടി ലാബിൽ നിന്നുണ്ടാക്കി അങ്ങ് ഏറ്റി വിടുകയാണ്. വില കുറവാണ്, തുച്ഛമാണ്, എന്ത് പെട്ടെന്ന് എഫക്റ്റ് അടിക്കും. ഇപ്പോൾ ഡ്രഗ്സും പിന്നെ അതോടൊപ്പം അതോടൊപ്പം തന്നെ പറയുന്നത് ഈ സിനിമയുടെ ഈ കട്ടും ഈ പറയുന്ന റീൽസും കയറിക്കഴിഞ്ഞാൽ എന്താ പറയുക, കുട്ടികൾ ഒരു ആവേശഭരിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇമ്പൾസീവ് ആക്ഷൻ എന്ന് പറയും. അതായത് ആവേശമാണ് കുട്ടികൾക്ക്. ആവേശം എന്നുള്ള സിനിമയെ ഞാൻ കുറ്റം പറയുന്നില്ല, ആവേശമാവാണ് അവർക്ക്. ഈ ആവേശകരമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് അവർക്ക് ധാരണയില്ല. കാരണം അതൊരു ഒരു ഈ ധാരണ എപ്പോഴാണ് വരുന്നത്? കെട്ടിറങ്ങുമ്പോഴാണ് വരാൻ പോകുന്നത്. അതാണ് ഈ പറയുന്ന നാല് പേരെ കൊന്ന ശേഷം ബാറിപ്പോയി മദ്യപിക്കുന്നു, പുറത്തിറങ്ങി വന്ന് സിഗരറ്റ് വലിച്ച് ബൈക്കിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന, അപ്പോഴും ഈ ഒരു നഷ എന്ന് പറയും ഹിന്ദിയിൽ, അപ്പോഴും ലഹരിയുടെ ഉന്മാദത്തിലാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ ഈ പോക്ക് എവിടേക്കെന്ന് ചോദ്യം എന്ന് പറയുന്നത്, ഇത് ആരോ ഉത്തരവാദി ആരാണ്? ഉത്തരവാദി എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ആരാണോ പരിപാലിക്കേണ്ട ആൾക്കാർ അവർ തന്നെയാണ്. കാരണം അവർക്ക് വേറെ പല കാര്യങ്ങളുമാണ് അവരുടെ ശ്രദ്ധ പോയിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്നും അവർക്ക് ചിന്തയില്ല. കാരണം സംഭവം എന്ന് വെച്ചാൽ ഇതിനെ ഇതിനെ ഇതിന് ഈ സംഭവത്തെ കൈകാര്യം ചെയ്യേണ്ടവർക്ക് വിവരവും വിദ്യാഭ്യാസവും വേണ്ടേ? അവർ അവരുടേതായുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ യുവജനങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല അവരുടെ കുടുംബാംഗങ്ങൾക്ക് തന്നെയാണ്. ദയവ് ചെയ്ത് സന്ദേശം എന്ന് പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലുള്ള കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരിതുപോലെ വയലൻറ്റ് വയലൻസ് സ്വഭാവം കാണിക്കുവാണെങ്കിൽ അവരോട് ആ സമയത്ത് ക്ഷമയോടെ പെരുമാറുക. പഴയ കാലമല്ല. They might be influence, അതായത് അണ്ടർ ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കാം ഒരു പക്ഷേ അവർ അവർ ആവേശഭരിതരായിരിക്കാം. അവർ ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റി ഒരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ട് മാതാവിനോടും പിതാവിനോടും ഉപദേശമാണ് ഈ അവസരത്തിൽ അവരെ നിങ്ങൾ പ്രകോപിപ്പിക്കരുത്. പ്രകോപിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ടു, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ കാണുന്നതാണ്. പണം ചോദിച്ച് മാതാവിനെ വെട്ടിക്കൊന്നു, പിതാവിനെ തൂക്കി എടുത്തിട്ട് അടിച്ചു, കാമുകിനെ കൊല്ലുന്നു, അങ്ങനെ പല സംഭവങ്ങളും കടന്നു പോവാണ്. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. സമൂഹത്തിൽ സാധനം വളരെ സുലഭമായി കിട്ടും. കുട്ടികളുടെ കയ്യിൽ സാധനം എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ, രണ്ടായിരത്തിന് ശേഷമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരോടുള്ള മനോഭാവം മാറ്റേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾ അവരുടെ മാ അവരുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കണം. നിങ്ങൾ അവരെവിടെ പോകുന്നു, പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളായിരിക്കുന്നു വരില്ല ഒരു പക്ഷേ. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ അവരുടെ മേൽ പോയേ പറ്റൂ. അവർ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒരു വ്യതിയാനം അല്ലെങ്കിൽ അവർ അവരുടെ സ്വഭാവത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം അല്ലെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പെട്ടെന്നൊരു ദിവസം അവർ നിങ്ങൾ പണം ചോദിച്ചു, നിങ്ങൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പറഞ്ഞ മുതലായ സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എടുത്തിട്ട്.